ആരാണ് ഈ NarendraDamodharDasModi? എത്ര കിണഞ്ഞു പരിശ്രമിച്ചിട്ടും അഴിച്ചെടുക്കാൻ കഴിയാത്ത ദുരൂഹതകളുടെ മൂടുപടം ഇനിയുമുണ്ടോ ആ ജീവിതത്തിൽ? കുറഞ്ഞത് രണ്ടായിരത്തിയൊന്ന് ഒക്ടോബർ ഏഴിന് മുൻപുള്ള മോദിയെക്കുറിച്ചെങ്കിലും പറഞ്ഞു തീരാത്തത് എന്തുകൊണ്ട്? കഥ ഇവിടെ തുടങ്ങുന്നു. ഗുജറാത്ത് മെഹ്സാനയിലെ വഡനഗർ റെയിൽവേ സ്റ്റേഷൻ. വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ ഭരണ തുടർച്ച ലഭിക്കുന്ന ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി വളർന്ന സ്ഥലം. ഇവിടെ ചായക്കച്ചവടക്കാരനായിരുന്ന മുൾചന്ദ് മോദി, ഭാര്യ ഹീരാബൻ, ആറു മക്കൾ: സോമ, അമൃത്, പങ്കജ്, നരേന്ദ്ര, പ്രഹ്ലാദ്, വാസന്തി. വഡനഗർ സർവ്വവിദ്യാലയം. പന്ത്രണ്ടാം ക്ലാസ് വരെ ഈ സ്കൂളിലുണ്ടായിരുന്നു നരേന്ദ്രമോദി. ആ സ്കൂളിലെ മറ്റു പല വിദ്യാർത്ഥികളെയും പോലെ ആർ എസ് എസ് പ്രവർത്തകൻ. ശാഖയിൽ പതിവായി പോയിരുന്നയാൾ. ഇടവേളകളിൽ രണ്ടാമത്തെ സഹോദരൻ അമൃതിനൊപ്പം പിതാവിന്റെ ചായക്കടയിൽ, പിന്നെ വഡനഗർ ബസ് സ്റ്റാൻഡിൽ ചേട്ടൻ തുടങ്ങിയ ചായക്കടയിൽ വൈകുന്നേരങ്ങളിൽ സഹായി. പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷം ഈ സ്കൂളിൽ നിന്ന് നരേന്ദ്രമോദി എവിടെ പോയി? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് അഹമ്മദാബാദിൽ നിന്ന് ട്രെയിനിലും ബസ്സിലുമായി ചെന്നെത്തിയത് കൊൽക്കത്ത ബേലൂർ മഠത്തിൽ. അവിടെ സന്യാസിയാകാൻ അപേക്ഷ നൽകി. മഠം നിരസിച്ചു. പാകത വന്ന ശേഷം വീണ്ടും അപേക്ഷിക്കാനായിരുന്നു നിർദ്ദേശം. ഇതിന്റെ രേഖകൾ ഇപ്പോഴും ബേലൂർ മഠത്തിലുണ്ട്. അവിടെ മൂന്ന് മാസം അന്തേവാസിയായി താമസം. പിന്നെ എത്തിയത് അൽമോര അദ്വൈതാശ്രമത്തിൽ. അവിടെയും നിരാസം. ആറുമാസം അദ്വൈതാശ്രമവാസത്തിന് ശേഷം വീണ്ടും ബേലൂർ മഠത്തിലെത്തി. സന്യാസിയാകണമെങ്കിൽ ആദ്യം ബിരുദം നേടിവരാൻ മഠം നിർദ്ദേശിച്ചു. ഹയർ സെക്കൻഡറിക്ക് ശേഷം പഠിച്ചിട്ടില്ലാത്ത മോദി ആ ആഗ്രഹം ഉപേക്ഷിച്ചു എന്നാണ് Azad Rai the legend of Narendra Modi എന്ന ജീവചരിത്രത്തിൽ എഴുതിയിരിക്കുന്നത്. അതോടെ നാട്ടിലേക്ക് മടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ അഹമ്മദാബാദിൽ. അവിടെ അമ്മാവന്റെ ക്യാൻറ്റീനിൽ മേൽനോട്ടക്കാരൻ, ഒപ്പം ആർ എസ് എസ് പ്രവർത്തനവും. ഇന്നത്തെ നരേന്ദ്രമോദിയിലേക്കുള്ള യാത്ര അവിടെ തുടങ്ങുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ മുഴുവൻ സമയ ആർ എസ് എസ് പ്രചാരകൻ. പിന്നെയുള്ള ഇരുപത് വർഷത്തെ നരേന്ദ്രമോദിയുടെ ജീവിതമാണ് ദുരൂഹതയുടെ മൂടുപടമണിഞ്ഞ് ഇപ്പോഴും തുടരുന്നത്. അടിയന്തരാവസ്ഥയിൽ ഗുജറാത്തിൽ ഒരു സംഘടനയുണ്ടായി, ഗുജറാത്ത് സംഘർഷ സമിതി. ആ സമിതിയുടെ കൺവീനറായിരുന്നു നരേന്ദ്രമോദി. ഒളിപ്രവർത്തകരെ സഹായിക്കുന്ന സംഘടന. ആർ എസ് എസ് രൂപീകരിച്ച ഈ സമിതിയാണ് സോഷ്യലിസ്റ്റുകളെയും ജനസംഘം പ്രവർത്തകരെയുമെല്ലാം അന്ന് ഒളിവിൽ കഴിയാൻ സഹായിച്ചത്. ബറോഡ ഡൈനാമൈറ്റ് സ്ഫോടനത്തിന് ജോർജ് ഫെർണാണ്ടസ് ഒളിവിൽ കഴിഞ്ഞത് ഗുജറാത്ത് സംഘർഷ സമിതി ഒരുക്കിയ താവളങ്ങളിലായിരുന്നു. നരേന്ദ്രമോദിയുമായി അന്നു തുടങ്ങിയ അടുപ്പമാണ് ജോർജ് ഫെർണാണ്ടസിനെ ബി ജെ പിയോട് അടുപ്പിച്ചതും വാജ്പേയി സർക്കാരിലെ പ്രതിരോധ മന്ത്രിയാക്കിയതും. പക്ഷേ ദുരൂഹത അവസാനിക്കുന്നില്ല. എന്തുകൊണ്ട് നരേന്ദ്രമോദി മാത്രം അടിയന്തരാവസ്ഥക്കാലത്ത് അറസ്റ്റിലായില്ല? അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള പത്തു വർഷത്തെ നരേന്ദ്രമോദിയെക്കുറിച്ച് കാര്യമായ ഒരു വിവരവും ഇനിയും ലഭ്യമല്ല. അത് കണ്ടെത്താനുള്ള ജീവചരിത്രകാരന്മാരുടെ ശ്രമവും വിജയിച്ചിട്ടില്ല. ഡൽഹിയിൽ ആർ എസ് എസ് ആസ്ഥാനത്തായിരുന്നു എന്ന വിശദീകരണത്തിനപ്പുറം മോദിയും ഒന്നും വിട്ടുപറഞ്ഞിട്ടില്ല. ഈ കാലത്ത് രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, ഹിമാലയ യാത്രകൾ. അക്കാലത്തെ ആർ എസ് എസ് പ്രവർത്തകരെല്ലാം ഹിമാലയത്തിൽ യോഗാ പഠനത്തിന് സന്യാസിമാരുടെ അടുത്തു പോയിരുന്നു. രണ്ടാമത്തേത് ഇന്നും തീരാത്ത ദുരൂഹതയാണ്. ഡൽഹി വാസക്കാലത്ത് ഇരുപത്തിയൊൻപതാം വയസ്സിലാണ് വിദൂര പഠനത്തിലൂടെ ഡൽഹി സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയത് എന്നാണ് രേഖകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പഠനം പൂർത്തിയായെന്നും എഴുപത്തിയൊൻപതിൽ ബിരുദം സമ്മാനിച്ചുവെന്നുമാണ് സർട്ടിഫിക്കറ്റ്. അഞ്ചു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഗുജറാത്ത് സർവകലാശാലയിൽ നിന്ന് വിദൂര പഠനത്തിലൂടെ രാഷ്ട്രതന്ത്രത്തിൽ എം എ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി എന്നതിനപ്പുറം പൊതുജീവിതത്തിൽ ഏറെക്കുറെ അജ്ഞാതനായി തുടരുകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ എൺപത്തിയേഴ് വരെയുള്ള പത്തു വർഷം. എൺപത്തിയേഴിലാണ് നരേന്ദ്രമോദിയുടെ ജീവിതം മാറ്റിമറിച്ച ആ തീരുമാനമുണ്ടായത്. ബി ജെ പിയുടെ ഗുജറാത്ത് ഓർഗനൈസിംഗ് സെക്രട്ടറിയായി നിയമനം. ആർ എസ് എസിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള ചുവടുമാറ്റത്തിന്റെ തുടക്കം.
ആർ എസ് എസിലൂടെ വന്ന് ആർ എസ് എസിൻ്റെ പ്രചാരകനായ ആളാണ്.
ആർ എസ് എസ് പ്രചാരകൻ എന്ന് പറഞ്ഞാൽ സാധാരണ പറയാറുള്ളത് കാവി ഉടുക്കാത്ത സന്യാസി എന്നാണ്. കുടുംബം വിട്ട് സാധാരണ നിലയ്ക്ക് അവനവൻ്റെ വീട് വിട്ട് പ്രസ്ഥാനം നിശ്ചയിക്കുന്ന സ്ഥലത്ത് പ്രസ്ഥാനത്തിനായി ജോലി ചെയ്യുന്ന ഒരാൾ. ഇപ്പോൾ ഗുജറാത്ത് മുഴുവൻ അദ്ദേഹം ആ കാലത്ത്, ഗുജറാത്തിലെ പല ഭാഗത്തും അദ്ദേഹം ആ കാലത്ത് യാത്ര ചെയ്തിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി പക്ഷത്തിലും പ്രവർത്തനത്തിലും അദ്ദേഹം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ബാല്യകാലങ്ങളിലൊക്കെ തന്നെ. അവിടെ നിന്നാണ് നരേന്ദ്രമോദിയെ ആർ എസ് എസ് തൊണ്ണൂറ്റി ഒന്നില് ബി ജെ പിക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതുവരെ ആർ എസ് എസിൻ്റെ ഗുജറാത്തിലെ ഒരു വിഭാഗ് പ്രചാരക് എന്നുള്ള ചുമതല വരെ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നു, രണ്ടായിരത്തി രണ്ടിലോ മൂന്നിലോമാണ് ഞാൻ ജന്മഭൂമിയുടെ പത്രാധിപരായിരിക്കുന്ന സമയത്ത് ആർ എസ് എസുമായി ബന്ധപ്പെട്ട പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപന്മാരുടെ ഒരു മീറ്റിംഗ് നടത്തിയിരുന്നു അഹമ്മദാബാദിൽ വെച്ചിട്ട്. അന്ന് ആർ എസ് എസിൻ്റെ സർക്കാരിവാഹമായിരുന്നു മോഹൻജി ഭഗവത്. അദ്ദേഹം ഇന്നത്തെ സർസംഘചാലക്, അദ്ദേഹം ഉണ്ടായിരുന്നു ആ മീറ്റിങ്ങിൽ. ഗുജറാത്തിലുള്ള അഹമ്മദാബാദിലുള്ള ആർ എസ് എസിൻ്റെ പ്രാന്ത കാര്യാലയത്തിൽ വെച്ചിട്ടായിരുന്നു പരിപാടി. ആ മീറ്റിങ്ങിൽ നരേന്ദ്രമോദി പങ്കെടുക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്ന് ഉച്ചയ്ക്ക് മീറ്റിംഗ് കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതാ ഒരു ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ് എന്നെ ഒരു മുറിയിലേക്ക് വിളിച്ചു ആ സമയത്ത്. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ മുറിയിലാണ് താമസിച്ചിരുന്നത് അനവധി വർഷങ്ങളോളം. ഇവിടെ നിന്നാണ് ഞാൻ അന്ന് ആർ എസ് എസിൻ്റെ പ്രചാരകൻ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സമയത്തും പിന്നീട് ബി ജെ പിയുടെ സംഘടനാ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കേന്ദ്രം അഹമ്മദാബാദ് തന്നെയാണ്. അപ്പോഴും അദ്ദേഹം താമസിച്ചിരുന്നത് ആ മുറിയിൽ തന്നെയാണ്. ആ മുറിയിലെ ഒരു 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 എന്താ പറയുക, പുൽമെത്ത വലിച്ചിട്ടിരുന്ന് വർത്തമാനം പറയാനുള്ള അവസരം അന്നുണ്ടായത് എനിക്ക് ഓർമ്മയാണ്. അന്ന് ഗുജറാത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. അപ്പം അങ്ങനെ ജീവിതത്തിൽ എപ്പോഴും ലാളിത്യം കാത്തു സൂക്ഷിച്ചിട്ടുള്ള ലളിതമായ ജീവിതം നയിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത ഞാൻ തോന്നിയത്, ഒരു കാര്യത്തോട് കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കാനുള്ള വ്യഗ്രതയാണ്. അതിൻ്റെ പിന്നാലെ പോകും. അത് നടപ്പിലാക്കുന്നത് വരെ ആ നടപ്പിലാക്കുന്നവരെ ശല്യം ചെയ്യുന്ന ഒരു പ്രകൃതം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് ഈ ആർ എസ് എസ് പ്രചാരകന്മാർക്ക് സാധാരണ നിലയ്ക്ക് പഴയ കാലത്തെ പ്രചാരകന്മാർക്കുള്ളൊരു സദ്ഗുണം തന്നെയാണ്. അതാണ് മോഡിയിൽ കണ്ടിട്ടുള്ളത്.
ശങ്കർ സിംഗ് വഗേല, കേശുഭായ് പട്ടേൽ. ഗുജറാത്ത് ബി ജെ പിയെ അടക്കി ഭരിച്ചിരുന്ന രണ്ടു നേതാക്കൾക്ക് നടുവിലേക്കാണ് നരേന്ദ്രമോദി കടന്നുവന്നത്. അന്നു മുതൽ മോദിക്ക് ഒരു പക്ഷമേ ഉണ്ടായിരുന്നുള്ളൂ, പട്ടേൽ പക്ഷം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കേശുഭായ് പട്ടേലിനെ മുഖ്യമന്ത്രി കസേരയിലെത്തിച്ചത് നരേന്ദ്രമോദിയാണെന്നാണ് ജീവചരിത്രങ്ങൾ പറയുന്നത്. അതോടെ ശങ്കർ സിംഗ് വഗേല എന്നേക്കുമായി ബി ജെ പി വിട്ടു. ആദ്യം സ്വന്തം പാർട്ടിയുണ്ടാക്കി, പിന്നെ കോൺഗ്രസിൽ. ശേഷം നരേന്ദ്രമോദി യുഗത്തിന്റെ ആരംഭമായിരുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആദ്യ വർഷം തന്നെ കേശുഭായ് പട്ടേലിനെ മാറ്റി മോദിയെ ഗുജറാത്ത് മുഖ്യമന്ത്രിയാക്കി. രണ്ടായിരത്തിയൊന്ന് ഒക്ടോബർ ഏഴിന്. അതുവരെ ഒരു തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിച്ചിട്ടില്ലാത്ത മോദി മുഖ്യമന്ത്രിയായി. ഉപതെരഞ്ഞെടുപ്പിലൂടെ സഭയിൽ. ഗുജറാത്തിന്റെ പുതുചരിത്രം അവിടെ തുടങ്ങി.
ആർ എസ് എസിൽ നിന്ന് ബി ജെ പിയിലേക്ക് അയക്കുന്നവരാണ് സംഘടനാ യന്ത്രം നിയന്ത്രിക്കുക. അവരാണ് ഓർഗനൈസിങ് സെക്രട്ടറിമാർ. അവർക്കാണ് സംഘടനയുടെ മേലിൽ നിയന്ത്രണം ഉണ്ടാവുക. അത് വ്യത്യാസമുണ്ടാവാം, ചില ആൾക്കാർക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടാവണമെന്നില്ല. പക്ഷെ നരേന്ദ്ര നരേന്ദ്രമോദിക്ക് അതിന് കഴിയുമായിരുന്നു. അദ്ദേഹം ഓൾ ഇന്ത്യ ഓർഗനൈസിങ് സെക്രട്ടറി ആയ സമയത്തൊക്കെ കേരളത്തിൽ വന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ വിഷയത്തെയും അടുത്തിരുന്ന് കാണുകയും പ്രവർത്തിക്കുകയും നിർദ്ദേശിക്കുകയൊക്കെ ചെയ്യുന്നൊരു ശൈലിയുണ്ടല്ലോ. ആ ആ ശൈലി കൊണ്ട് തന്നെ അദ്ദേഹം ബി ജെ പിയിലെ ഒരു കിങ് പിൻ ആയിരുന്നു ആ കാലഘട്ടത്തിൽ തന്നെ. അവിടെ നിന്നാണ് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ട് പോകുന്നത്. ബി ജെ പിയുടെ ഓൾ ഇന്ത്യ ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് കേശുഭായ് പട്ടേലിനെ മാറ്റണം എന്ന് തീരുമാനിക്കുന്നതും പകരക്കാരൻ ആരെന്ന് തീരുമാനിക്കുന്നതുമൊക്കെ. അങ്ങനെ ആ മോഡി രണ്ടായിരത്തി രണ്ടില് ഗുജറാത്തിലേക്ക് പോകുന്നത്. പക്ഷെ ഗുജറാത്തിലെ അദ്ദേഹത്തിൻ്റെ ജീവിതം എനിക്ക് തോന്നുന്ന ഒരു വലിയൊരു ട്രാൻസ്ഫോർമേഷനാണ്. കാരണം ഭൂകമ്പം കൊണ്ട് തകർന്ന ഗുജറാത്തിലേക്കാണ് നരേന്ദ്രമോദി ചെല്ലുന്നത്. അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഒരു പുനരു പുനർനിർമ്മാണമായിരുന്നു അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ ടാസ്ക് അന്ന്. അതിൽ കിട്ടാവുന്ന എല്ലാ മേഖലകളിൽ നിന്നും സഹായം തേടി അത് വാങ്ങിച്ചെടുക്കാൻ കഴിഞ്ഞു, അത് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞു. അതൊന്നും ചെറിയ കാര്യമായിട്ടല്ല ഞാൻ കാണുന്നത്. പിന്നെ രണ്ടായിരത്തി രണ്ടിന് ശേഷം നരേന്ദ്രമോദിയെ നരേന്ദ്രമോദിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ലല്ലോ ഗുജറാത്തിൽ. അദ്ദേഹത്തിനെതിരായിട്ട് എന്തെല്ലാം ആക്ഷേപങ്ങൾ ചൊരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ അന്നും കൂടെ ഉണ്ടായിരുന്ന ആളാണ് അമിത്ഷാ. അമിത്ഷാ ആഭ്യന്തര വകുപ്പ് സഹമന്ത്രിയായിരുന്നു മോഡി മന്ത്രിസഭയിൽ. അദ്ദേഹത്തിനെയും വേട്ടയാടിയിട്ടില്ല. എന്തെല്ലാം കേസുകൾ അദ്ദേഹത്തിൻ്റെ മോൾ ചുമത്താൻ ശ്രമിച്ചു ആ കാലഘട്ടത്തിൽ. അപ്പോൾ മോഡിയുടെ പിന്നിലുള്ള ഒരു കരുത്ത് എന്ന് പറയുന്ന അമിത്ഷായാണെന്ന് അന്ന് തന്നെ അഹമ്മദ് പട്ടേലിനെ പോലുള്ള കോൺഗ്രസ്സുകാർ കണ്ടിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ വേട്ടയാടൽ നടന്നിരുന്നത് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഗുജറാത്തിൽ നിന്ന് തന്നെ ആ ശക്തി ആർജിച്ചു. അവിടെ നിന്ന് തന്നെ ഒരു ദേശീയ നേതാവിൻ്റെ തലത്തിലേക്ക് അദ്ദേഹത്തിന് വളരാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലില് മോഡി അല്ലായിരുന്നുവെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരുമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. That was the change. B J P എടുത്ത സുപ്രധാനമായ തീരുമാനം, അല്ലെങ്കിൽ സംഘപരിവാർ എടുത്ത സുപ്രധാനമായ തീരുമാനം നരേന്ദ്രമോദിയെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും കൊണ്ടുവരിക എന്നതായിരുന്നു. അത് അത് യാഥാർത്ഥ്യമാണെന്ന്, ആ തീരുമാനം ശരിയാണെന്ന് ബോധ്യപ്പെട്ടു. രണ്ടായിരത്തി പ പത്തൊമ്പതിൽ അടിവരയിട്ടുകൊണ്ട് തന്നെ പറയാം, അത് വീണ്ടും വീണ്ടും ശരിവെക്കപ്പെടുകയാണ്.
ഗുജറാത്ത് കൂട്ടക്കൊല അക്കാലത്തായിരുന്നു. മോദി അധികാരമേറ്റ് ഒരു വർഷത്തിനുള്ളിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മുസ്ലിങ്ങളും ഇരുന്നൂറ്റി എൺപത്തിനാല് ഹിന്ദുക്കളും കൊല്ലപ്പെട്ടെന്നാണ് സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചത്. ഒന്നര ലക്ഷം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തപ്പെട്ടു. ആ കലാപത്തിന്റെ പാപഭാരം കടന്നാണ് മോദി തുടർച്ചയായി നാല് തവണ ഗുജറാത്തിൽ ബി ജെ പിയെ അധികാരത്തിലെത്തിച്ചത്. നാലായിരത്തി അറുന്നൂറ്റി പത്ത് ദിവസമാണ് മുഖ്യമന്ത്രിയായി ആ കസേരയിലിരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പതിമൂന്നിന് ആർ എസ് എസ് ആ നിർണായക തീരുമാനമെടുത്തു. നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ദുർബലരായി കഴിഞ്ഞിരുന്ന അദ്വാനിയും മുരളി മനോഹർ ജോഷിയും അത് കണ്ടുനിന്നു. സുഷമാ സ്വരാജിന്റെ എതിർപ്പ് മൗനത്തിലൊതുങ്ങി. മോദി ബി ജെ പിയുടെ തേര് തെളിച്ച് പ്രചാരണ രംഗത്തേക്കിറങ്ങി.
मैं मैं NarendraDamodharDasModi ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भारत की प्रभुता और अखंडता का अक्षुण्ण रखूंगा। मैं संघ के प्रधानमंत्री के रूप में अपने कर्तव्यों का श्रद्धापूर्वक और शुद्ध अंतःकरण से निर्वहन करूंगा तथा मैं भय या पक्षपात, अनुराग या द्वेष के बिना सभी प्रकार के लोगों के प्रति संविधान और विधि के अनुसार न्याय करूंगा।
High circulation of cash also strengthened the Hawala trade, which is directly connected to black money and illegal trade in weapons. Debate on the role, role of black money in elections has been going on four years. Brothers and sisters, to break the grip of corruption and black money, We have decided that the five hundred rupee and thousand rupee currency notes presently in use will no longer be legal tender from midnight tonight, that is eighth November twenty sixteen. This means that these notes will not be acceptable for transaction from midnight onwards. The five hundred and thousand rupee notes hoarded by anti-national and anti-social elements will become just worthless piece of paper.
Narendra Modi സർക്കാർ നടത്തിയ ഏറ്റവും വലിയ ഞെട്ടിക്കൽ ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ടുകൾ അസാധുവാക്കിയപ്പോൾ അത് വലിയ വിവാദമായി. റിസർവ് ബാങ്ക് ഉൾപ്പെടെയുള്ളവ എതിർത്തു. അറിയപ്പെടുന്ന സാമ്പത്തിക വിദഗ്ധരും നീക്കത്തോട് വിയോജിപ്പറിയിച്ചു. ഇത് നരേന്ദ്രമോദി ഒറ്റയ്ക്കെടുത്ത തീരുമാനമായിരുന്നു. മന്ത്രിസഭയിലെ മറ്റുള്ളവർ എങ്ങനെയാണ് ഇത് അറിഞ്ഞത്? എന്തൊക്കെയാണ് ഇതുകൊണ്ടുണ്ടായ നേട്ടങ്ങൾ? ചോദ്യങ്ങൾ അനവധിയാണ്.
ശരിയാണ്, നോട്ട് നിരോധനം ഒരുപാട് എതിർപ്പുകൾ അത് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. കാരണം അതിനുള്ള ചില പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഇതെല്ലാവരും അറിയിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ അതിൻ്റേതായ സീക്രസി ഉണ്ടായിരുന്നു. ആ സീക്രസി സൂക്ഷിക്കാനുള്ള ബാധ്യതയുണ്ടായിരുന്നു. പക്ഷേ അത് ബാധിച്ചത് ആരെയാ? അത് സാധാരണക്കാരനെ കുറച്ച് ബാധിച്ചു എന്നുള്ളത് സമ്മതിക്കുന്നു. പക്ഷെ അവർ ഈ ഗവൺമെൻറ്റിനൊപ്പം നിന്നു. അവർ വിചാരിച്ചു ഇതൊക്കെ നല്ലതിന് വേണ്ടിയിട്ടാണെന്ന്. അതുകൊണ്ടാണ് യു പി ഇതിൽ തൊട്ട് ചേർന്നാണ് യു പി തെരഞ്ഞെടുപ്പ് ഉണ്ടായത്. യു പിയിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ മാധ്യമപ്രവർത്തകർ പോയും അവിടെ പോയിട്ട് റിപ്പോർട്ട് ചെയ്തത് എന്താ? നരേന്ദ്രമോദിയെ തകർക്കും, യു പിയിൽ ബി ജെ പിക്ക് പച്ചോടാൻ കഴിയില്ല എന്ന് പ്രസംഗ എന്ന് ഇന്ന് റിപ്പോർട്ട് ചെയ്തില്ലേ? പക്ഷേ യു പിയിൽ എന്തൊരു ഉജ്ജ്വല വിജയ ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞത്? അതിൻ്റെ അർത്ഥം നോട്ട് നിരോധനം സാധാരണക്കാരനെയല്ല ബാധിച്ചത്, കള്ളപ്പണമുള്ളവനെയാണ്, കള്ളപ്പണം വീട്ടിൽ സൂക്ഷിച്ചിരുന്നവനെയാണ്, ബാങ്കുകളിൽ അടയ്ക്കാതെ വച്ചിരുന്നവനെയാണ് എന്നത് ഏറെക്കുറെ ബോധ്യമായി. അത് സമ്പൂർണ്ണ വിജയമായിരുന്നു എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ടു എ സർട്ടൺ എക്സ്റ്റെൻറ്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത്തരം ഒരു ബോൾഡ് ഡിസിഷൻ എടുത്തു. അതിൻ്റെ ഫലം കുറേ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മൾ നമ്മളത് അംഗീകരിക്കായിരുന്നു. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, പക്ഷേ ഇനിയും അത്തരം അത്തരത്തിലുള്ള വലിയ സാമ്പത്തിക പരിഷ്കരണ നടപടികൾ നരേന്ദ്രമോദിയിൽ നിന്നുണ്ടാകും എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അദ്ദേഹം വച്ച് മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു ടാർഗറ്റുണ്ട്.
അടുത്ത അഞ്ച് വർഷത്തിനകം ഇന്ത്യയെ ഫൈവ് ട്രില്യൺ എക്കണോമിയായിട്ട് വളർത്തണം എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുമ്പോൾ മോഡി സ്വപ്നം കാണുന്നത് ഇന്ത്യ പത്ത് ട്രില്യൺ എക്കണോമിയാണ്. അതിലേക്ക് ഇന്ത്യയെ നയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിലവിലുള്ള സംവിധാനത്തിലൂടെ മാത്രം നടന്നാൽ മതിയാവില്ല. ശക്തമായ നടപടികൾ ആവശ്യമാണ്, പരിഷ്കരണ നടപടികൾ ആവശ്യമാണ്, ഗ്ലോബലൈസേഷനും ആവശ്യമാണ്. കാരണം ഇന്ത്യക്ക് ഇന്ത്യക്ക് ഇന്ത്യയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഈ ഈ ഒരു സാമ്പത്തിക നിലയിലേക്ക് നമുക്ക് എത്താൻ കഴിയില്ല. ആ യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
സാമ്പത്തിക രംഗത്തെ ഇടപെടൽ മാത്രമല്ല മോദി സർക്കാരിനെ നിർണയിച്ചത്. രഘുറാം രാജൻ പിണങ്ങിപ്പോയി. അരവിന്ദ് സുബ്രഹ്മണ്യനും അരവിന്ദ് പനഗരിയയും രാജിവെച്ചു പോയി. ഊർജിത് പട്ടേൽ രായ്ക്ക് രാമാനം രാജിവെച്ചു മടങ്ങി. പക്ഷേ നരേന്ദ്രമോദി തീരുമാനങ്ങളിൽ ഉറച്ചുനിന്നു. വിദേശ നയത്തിലും അതുതന്നെയായിരുന്നു തീരുമാനം. ഓരോ നിമിഷവും പാകിസ്ഥാനെ ശത്രുപക്ഷത്ത് നിർത്തുന്നതായിരുന്നു അവസാനത്തെ രണ്ടു വർഷം. അമേരിക്കയുമായും മുൻപില്ലാത്ത വിധം സൗഹൃദത്തിലായി ഇന്ത്യ. കേരളം പോലെ വിരുദ്ധർ നിറഞ്ഞു നിൽക്കുന്ന ഇടങ്ങളിലും മോദി ആരാധകരെ സൃഷ്ടിച്ചു. മോഹൻലാലും ടി പി ശ്രീനിവാസനും ബി ജെ പി വേദികളിലെത്തി. സുരേഷ് ഗോപി പൂർണ്ണസമയ പാർട്ടി പ്രവർത്തകനും എം പിയുമായി. ജവഹർലാൽ നെഹ്റുവിന് ശേഷം വമ്പൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ മടങ്ങിയെത്തുന്ന നേതാവാണ് നരേന്ദ്രമോദി. ബംഗ്ലാദേശ് യുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ വൻ ഭൂരിപക്ഷം നേടിയ ഇന്ദിരയുടെ അതേ സ്ഥാനത്താണ് ഇന്ന് നരേന്ദ്രമോദി. ബി ജെ പിയെ വളർത്താൻ പതിമൂന്ന് രഥയാത്രകൾ നയിച്ച അദ്വാനിക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഉയരത്തിൽ അഞ്ചു വർഷം അടക്കി ഭരിച്ചിട്ടും വാജ്പേയിക്ക് ലഭിക്കാതെ പോയ ഭരണ തുടർച്ച.
പാകിസ്ഥാൻ നമുക്കറിയാം, കുറേ നാളുകളായിട്ട്, കുറേ ദശാബ്ദങ്ങളായിട്ട് ഇന്ത്യയെ ശല്യം ചെയ്യുന്നുണ്ട്. അവർക്ക് ശക്തമായ മുന്നറിയിപ്പാണ് ബാലക്കോട്ടിലൂടെ നരേന്ദ്രമോദി സർക്കാർ നൽകിയത്, നമ്മുടെ വ്യോമസേന നൽകിയത്. ഇനിയും ആക്രമണമുണ്ടായാൽ ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ തിരിച്ചടിക്കും എന്നുള്ളൊരു മെസ്സേജും കൊടുത്തിട്ടുണ്ട്. അത് ആ ആ ആ ഒരു നിലപാട് ഇത്തവണ ആവർത്തിക്കാനേ സാധ്യതയുള്ളൂ. കാരണം ഇന്ത്യക്ക് അതിനുള്ള കരുത്തുണ്ടെന്ന് നമുക്ക് നമ്മുടെ സുരക്ഷാ വിഭാഗം, നമ്മുടെ സൈനികർ അത്രമാത്രം കരുത്തുറ്റതാണ്. അവർക്ക് അവർക്കാവശ്യം ഒരു ഒരു ഗോ എഹെഡ് എന്ന് പറഞ്ഞ സിഗ്നലാണ്. അത് കൊടുക്കാൻ പറ്റുന്ന ഒരു കരുത്തുറ്റ രാഷ്ട്രീയ നേതൃത്വവും ഇന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നണില്ല പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വിഷമം പിടിച്ച നാളുകളായിരിക്കും ഇനിയുള്ള ഇനിയുണ്ടാവുക.
ഈ തീവ്രവാദ പ്രവർത്തനത്തെ നിയന്ത്രിക്കാനും ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ കടത്തിവിടുന്നത് തടയാനും ഒക്കെ ശ്രമിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വിഷമം പിടിച്ച നാളുകളായിരിക്കും. ഇന്ത്യയിൽ എന്തെങ്കിലും പ്രകോപനം ഉണ്ടായാൽ അതിൻ്റെ ഫലം പാകിസ്ഥാനുള്ളിൽ തന്നെ അവരനുഭവിക്കേണ്ടി വരും.
ഇന്ത്യ എന്ന രാജ്യത്തെ ഏറ്റവും സ്വാധീനിച്ച നേതാവ് എന്ന പട്ടികയിലേക്കാണ് നരേന്ദ്രമോദി കടന്നുവരുന്നത്. ചരിത്രത്തെ തിരുത്തിയ നേതാക്കളുടെയെല്ലാം വരവ് ഇങ്ങനെയായിരുന്നു.